Hi hello welcome back to our new video. അപ്പോൾ നമ്മളിന്ന് ഒരു സ്മോൾ London Trip പോയതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും വിഷ്വൽസും നമുക്ക് കാണാം.
I mean, we can hide it.
അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് ലണ്ടനിലോട്ട് പോയത്. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു വൺ അവർ ട്രെയിൻ ജേർണി ഉണ്ട് ലണ്ടനിലോട്ട്. നമ്മൾ ട്രെയിനിലാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിത്. അങ്ങനെ നമ്മൾ ലണ്ടൻ സൈഡ് എത്താറായപ്പോൾ എമിറേറ്റ്സിൻ്റെ ഒരു സ്റ്റേഡിയം കണ്ടു. അങ്ങനെ ഫൈനലി നമ്മൾ കിങ് ക്രോസ് ലണ്ടൻ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നു ഹാരി പോട്ടർ ഫാൻസിനൊക്കെ ഭയങ്കര ഫെമിലറൈസ് ആയിട്ടുള്ള ഒരു സ്റ്റേഷനാണ് കിങ് ക്രോസ്. ഇത് നമ്മൾ സ്റ്റേഷനിന് പുറത്തിറങ്ങിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഇതാണ് സ്റ്റേഷൻ്റെ ഒരു ഔട്ട്സൈഡ് വ്യൂ ആണത്. രാവിലെ നമ്മൾ ഒത്തിരി നേരത്തെ ഇറങ്ങിയോണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി ഒരു കോഫി ഷോപ്പിലൊക്കെ കയറി. അത് കഴിഞ്ഞ് നമ്മളൊരു റിലേറ്റീവിനെ കാണാൻ പോയി. അപ്പോൾ നമ്മൾ ഈ പാഡിങ്ടൺ സ്റ്റേഷനിൽ നിന്നായിരുന്നു അവരവിടേക്കുള്ള ട്രെയിനൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ പോയി. അത് കഴിഞ്ഞ് നമ്മൾ നൈറ്റായിട്ടോ തിരിച്ചു വന്നപ്പോൾ തന്നെ. അപ്പോൾ നമുക്കൊരു വൺ ഡേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണണം എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. അപ്പോൾ നമുക്കൊരു നാല് മണിയാകുമ്പോഴാണ് തിരിച്ചുള്ള ട്രെയിൻ. അപ്പോൾ അതിനുള്ളിൽ കുറച്ച് കാണാൻ പറ്റുന്ന ഫേമസ് സ്ഥലങ്ങൾ കാണണമെന്ന് കരുതി. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ വന്നത് ലണ്ടൻ ബ്രിഡ്ജ് കാണാനാണ്. അങ്ങനെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു ഞങ്ങൾ വന്നത്. അപ്പോൾ അതിന് മേലെയായിരുന്നു ഞങ്ങൾ നിന്നായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോവാണ് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട്. അപ്പോൾ ഇതാണ് റിവർ തെംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് മിക്ക ബോട്ടിംഗ് സർവീസസ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബോട്ട്സൊക്കെ ഇങ്ങനെ സർവീസ് നടത്തുന്ന ബോട്ട്സ് ആണ്. അപ്പോൾ നമുക്കിവിടെ ഊബർ ബോട്ട് സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് റിവറിലൂടെ ഇങ്ങനെ ആ ബോട്ടിലൂടെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെയൊക്കെ ഉള്ള സർവീസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ വരുന്നതാണ് ഒരു ഊബർ ബോട്ട് സർവീസ് ആണ്. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് നടന്നാൽ നമുക്ക് ഈ ഊബർ ബുക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ബോട്ട് സർവീസ് ബുക്ക് ചെയ്ത് നമുക്ക് ഈ ബോട്ടിൽ ഇങ്ങനെ റിവറിലൂടെ പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ കണ്ടതാണ്. ഇതാണ് H M S Belfast warship എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഇപ്പോൾ ഒരു മ്യൂസിയം, ഒരു വാർ മ്യൂസിയം ആയിട്ടാണ് ഇപ്പോൾ ലണ്ടൻ ബ്രിഡ്ജിലെ റിവർ തേമിൽ അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് അത് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിലിറ്റി ഉണ്ട്, നമുക്ക് പോയി വിസിറ്റ് ചെയ്യാവുന്നതാണത്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജ്. നമ്മൾ നടന്ന് നടന്നത് ലണ്ടൻ ബ്രിഡ്ജിന്റെ അടുത്തെത്തി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ ലണ്ടൻ ബ്രിഡ്ജ് കാണാനും അവിടുത്തെ ആ വ്യൂവും ആ റിവറിന്റെ ഒരു ബ്യൂട്ടിയൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോയത് ബൊറോ മാർക്കറ്റിലാണ്. എല്ലാവർക്കും അറിയാം, ഭയങ്കര ഫേമസ് മാർക്കറ്റാണ് ലണ്ടനിലെ. ലണ്ടനിൽ തന്നെ ഏറ്റവും ഫേമസ് മാർക്കറ്റാണ്. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഒത്തിരി സാധനങ്ങൾ ആളുകൾ വാങ്ങിക്കുന്ന ഒരിടമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മൊത്തമായിട്ടൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ഏരിയ ഒക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അത് നിങ്ങളെയും കാണിക്കാം. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഫേമസ് ആയിട്ടുള്ള സ്ട്രോബെറി ആൻഡ് ചോക്ലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങളും വാങ്ങിച്ചു. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ലണ്ടനിൽ വരുന്നവർ ഈ മാർക്കറ്റ് എന്തായാലും വിസിറ്റ് ചെയ്യണം, ഇത് കഴിക്കണം, അടിപൊളിയാണ്. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ മാർക്കറ്റാണല്ലോ. അതങ്ങനെ കുറേ ഭാഗങ്ങളായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ സൈഡ് ഓരോ സൈഡ് ഇങ്ങനെ കവർ ചെയ്ത് പോകണം. നമ്മൾ മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ കണ്ടു. വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും കുറേ അധികം വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് വേറെയുണ്ട്. പക്ഷേ ഈ വെജിറ്റബിളിന്റെ സെക്ഷൻ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാം ഭയങ്കര ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് അവിടെ ഞാൻ കണ്ടത്. അപ്പോൾ ആരെങ്കിലും ലണ്ടൻ വരികയാണെങ്കിൽ ബൊറോ മാർക്കറ്റ് എന്തായാലും വിസിറ്റ് ചെയ്തിരിക്കണം. അതൊരു മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ് ആണ്. നല്ല കുറേ അധികം കാണാനുണ്ട് അതിനകത്ത് തന്നെ. പിന്നെ നമ്മൾ പോയത് നമുക്ക് എന്തായാലും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സ്ഥലത്തേക്ക് സ്ഥലത്തോട്ടാണ്, ബക്കിംഗ്ഹാം പാലസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലണ്ടനിൽ വരുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും. അപ്പോൾ ക്രൗൺ സീരീസ് ഒക്കെ കണ്ട് ഫാൻസ് ഒക്കെ ഉള്ളവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ള സ്ഥലമാണ് ബക്കിംഗ്ഹാം പാലസ് കാണാന്ന് പറയുന്നത്. നമ്മളും പോയായിരുന്നു. അങ്ങനെ നമ്മൾ ബക്കിംഗ്ഹാം പാലസിന് മുമ്പിലെത്തി. അപ്പോൾ ശരിക്കും ആ സീരീസ് ഒക്കെ കാണുമ്പോൾ ക്രൗൺ സീരീസിൽ കാണിക്കുന്ന അതേ ഒരു എന്താ പറയുക ഒരു ഫീൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ക്രൗഡഡ് ആയിരുന്നു. ആളുകൾ എപ്പോഴും അതിന്റെ ഫ്രണ്ടിലൂടെ നടക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടം പോലെ ആളുകളായിരുന്നു. അപ്പോൾ നമുക്ക് മെയിൻ ഗേറ്റിൽ നിൽക്കാൻ പറ്റില്ല, ബാക്കി സൈഡ് ഗേറ്റിലൊക്കെ നിന്ന് നമുക്ക് പാലസ് കാണുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എപ്പോഴും മെയിൻ ഗേറ്റിനകത്ത് നമുക്ക് സെക്യൂരിറ്റിയും പോലീസ് ഫോഴ്സസും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അവിടേക്കൊന്ന് നടന്ന് കണ്ടു.
അതുപോലെ തന്നെ മെയിൻ അട്രാക്ഷനാണ് നമ്മുടെ പാലസിന്റെ നേരെ മുമ്പിലായിട്ടൊരു സർക്കിളിൽ സ്റ്റാച്യൂസ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് മെയിനായിട്ട് ക്വീൻ വിക്ടോറിയയ്ക്ക് വേണ്ടിയിട്ടൊരു മെമ്മോറിയൽ ആയിരുന്നു. ട്വൻറ്റീത്ത് സെഞ്ചുറിയിൽ ക്വീൻ വിക്ടോറിയ മെമ്മോറിയൽ ആയിട്ട് ബിൽഡ് ചെയ്തതാണ് ഈ ഒരു പ്ലേസ് കേട്ടോ.
സർക്കിൾ ഷേപ്പിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. കുറച്ചധികം വലിയൊരു സർക്കിൾ ഷേപ്പിലാണ്, കുറേ അധികം സ്ഥലം കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു അത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമുക്ക് ബക്കിംഗ്ഹാം പാലസ് കാണാം. അതിന്റെ ഒരു ഫുൾ ഫോട്ടോ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് എടുക്കാം. അങ്ങനെ ആളുകൾ ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു.
മോർണിംഗ് ഒരു ടെൻ ഫോർട്ടി ഫൈവ് ഒക്കെ ടെൻ ഓ ക്ലോക്കിനൊക്കെ വരികയാണെങ്കിൽ നമുക്കിവിടെ കിങ്സ് ഗാർഡ് ചേഞ്ച് ചെയ്യുന്ന ഒരു സെറിമോണി ഉണ്ടാവും, അത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ ലേറ്റായി, അപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും പക്ഷേ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തപ്പോൾ ഇതുപോലൊരു സംഭവം നമ്മൾ കണ്ടു. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുന്ന ഒരു ചെറിയൊരു സെറിമോണി പോലെ നമ്മൾ കണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അവരങ്ങോട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ മാർച്ച് ചെയ്ത് പോകുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു.
നമ്മളിങ്ങനെ പാലസൊക്കെ കണ്ട് തിരിച്ചിങ്ങനെ പോകുമ്പോൾ ഒരു ഗാർഡനിൽ കൂടെയാണ് നമ്മൾ പോവുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അണ്ണാനെ കണ്ടു. അപ്പോൾ നമ്മളൊരു സ്ട്രോബെറി ഒക്കെ കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ അതൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിക്കുന്ന ഒരു സീനൊക്കെയാണത്. നല്ല രസമായിരുന്നു, നല്ല ക്യൂട്ട് മൊമെന്റ് ആയിരുന്നു അത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.